ആൻഡമാനിലെ അത്ഭുത ദ്വീപുകളാണ് റോസും സ്മിത്തും. വേലിയിറക്ക സമയത്ത് സ്മിത്ത് ദ്വീപിൽ നിന്ന് റോസ് ദ്വീപിലേക്ക് ഒരു പഞ്ചാര മണൽത്തിട്ട തെളിഞ്ഞു വരും. അതിലൂടെ നടന്ന് നമുക്ക് വേണമെങ്കിൽ മറ്റേ ദ്വീപായ റോസ് ദ്വീപിലെത്താം. വേലിയേറ്റമാകുന്നതോടെ ഇരു ദ്വീപുകളെയും ബന്ധിപ്പിക്കുന്ന മണൽത്തിട്ട അപ്രത്യക്ഷമാകും. എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ ഇന്ദിര തുറവൂർ ആൻഡമാനിൽ നിന്ന് 24-ന് വേണ്ടി പകർത്തിയ റോസ് ആൻഡ് സ്മിത്ത് ഐലൻഡുകളുടെ കാഴ്ചകളിലേക്കാണ് ഇനി പ്രേക്ഷകരെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ആൻഡമാനിലെ ഇരട്ട സുന്ദരികളാണ് റോസും സ്മിത്തും. അതിസുന്ദരമായ രണ്ട് ദ്വീപുകളാണിവ. വേലിയിറക്ക സമയത്ത് സ്മിത്ത് ദ്വീപിൽ നിന്ന് റോസ് ദ്വീപിലേക്ക് പോകാൻ കടലിന് നടുവിലൂടെ പ്രകൃതിദത്തമായ പഞ്ചാര മണൽത്തിട്ട തെളിഞ്ഞുവരും. വെളുത്ത മണൽപ്പരപ്പിലൂടെ മനോഹരമായ ഒരു ദ്വീപിൽ നിന്ന് മറ്റൊന്നിലേക്ക് സഞ്ചാരികൾക്ക് നടന്നു പോകാം. വേലിയേറ്റ സമയത്ത് ഈ മണൽത്തിട്ട അപ്രത്യക്ഷമാകും. ദ്വീപുകൾ വേർപിരിയും. പോർട്ട് ബ്ലെയറിൽ നിന്ന് റോഡ് മാർഗമോ കടൽ മാർഗമോ 9 മണിക്കൂറോളം യാത്ര ചെയ്താൽ ആൻഡമാനിലെ ദിഗ്ലിപൂരിലെത്താം. ദിഗ്ലിപൂരിലെ മുളകൊണ്ട് നിർമ്മിച്ച നടപ്പാതയിലൂടെ നടന്നു വേണം ഡിങ്കി ബോട്ടിൽ കയറാൻ. ബോട്ടിൽ അരമണിക്കൂറോളം യാത്ര ചെയ്താൽ സ്മിത്ത് ഐലൻഡിലെത്താം. മനോഹരമായ പവിഴപ്പുറ്റുകളും കൂട്ടമായി പോകുന്ന ചെറുമീനുകളും കണ്ടുള്ള യാത്ര. സ്മിത്തിലെത്തിയാൽ കാഴ്ചകൾ ധാരാളം. മാനുകൾ ഓടിക്കളിക്കുന്ന പാർക്ക്, നീലക്കടൽ, തെങ്ങുകൾക്കിടയിൽ ചെറിയ കുടിലുകൾ, പവിഴപ്പുറ്റുകൾ തൊട്ട് തലോടി സ്നോർക്ലിങ്ങിനും സ്കൂബ ഡൈവിംഗ് ചെയ്യാനും ദ്വീപിൽ സൗകര്യമുണ്ട്. താമസ സൗകര്യവും. രാവിലെ 8 മണിക്ക് മുമ്പേ സ്മിത്തിലെത്തിയാൽ കാണുന്നത് പരന്നുകിടക്കുന്ന നീലക്കടൽ മാത്രം. 8 മണിക്കു ശേഷം വേലിയിറക്ക സമയത്ത് കടലിൽ റോസിനും സ്മിത്തിനുമിടയിൽ നേരിയ വെള്ളമണൽ തെളിഞ്ഞു തുടങ്ങും. ഒരു മണിക്കൂറോളം കഴിയുമ്പോൾ കടൽ രണ്ട് വശത്തേക്കും മാറി തൂവെള്ള മണലിന്റെ നടപ്പാത തെളിഞ്ഞു വരും. അതിലൂടെ നടന്ന് റോസ് ദ്വീപിലെത്താം. പക്ഷേ കൂടുതൽ സമയം അവിടെ ചെലവിടാനാകില്ല. ഉച്ചയ്ക്ക് 2 മണിയോടെ കടലുകൾ തമ്മിൽ അടുക്കുവാൻ തുടങ്ങും. ഏകദേശം ഒരു മണിക്കൂറാകുമ്പോൾ കടലിലെ നടപ്പാത അപ്രത്യക്ഷമാകും. ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി ഒന്നായി തീരുന്ന ദ്വീപുകളുടെ ഈ പ്രണയക്കാഴ്ച ആൻഡമാനിൽ മാത്രം. Research desk 24.